Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം ഈ റീഡിങ് നിങ്ങളുടെ കൺമുന്നിൽ വരും. നിങ്ങൾ അമ്പരന്ന് നിന്നു പോകും. ഈ വ്യക്തിയിൽ പ്രപഞ്ചശക്തി ചില പുതിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കുന്നു. അപ്പോൾ ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ 8 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടെ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. സോറി, ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി നോക്കാം. ഈ വ്യക്തിയിൽ നിങ്ങളുടെ കാര്യത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, അതായത് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് വരുന്ന, അതായത് നിങ്ങളുടെ കാര്യത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. Okay, this will be the first card that we got today. Number 43 ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഒരു ഇംബാലൻസിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഇംബാലൻസ് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഒരു എന്താ പറയാ, ഒരു ഭാഗം കുറച്ച് കൂടുതലാണ്, മറ്റേ ഭാഗം കുറച്ച് കുറവാണ് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു ഇംബാലൻസിങ് എനർജി നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് ഡീപ്പ് നോയിങ് ആണ്. അപ്പോൾ ഡീപ്പ് നോയിങ് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഒരു പൂർണ്ണചന്ദ്രൻ ഒരു മുഴുവനുമായിട്ടുള്ള ഒരു കംപ്ലീറ്റ് എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നു, താല്പര്യപ്പെടുന്നു, അതിനു വേണ്ടിയിട്ട് പരിശ്രമങ്ങൾ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി എൻ്റെ തൊണ്ട അടഞ്ഞു പോയി, വീണ്ടും മൂക്കടപ്പും കാര്യങ്ങളൊക്കെ പിടിച്ചു. പിന്നെ ത്രോട്ട് ചക്ര ഹീലിംഗ് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കൂടി തൊണ്ടൊക്കെ ഉണ്ടാകും. ഓക്കെ, അതാണ്. അപ്പോൾ ഡീപ്പ് നോയിങ് ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ കുറേ കാലമായിട്ട് നേരിട്ട് കാണണം എന്ന് ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളായിരിക്കാം. എന്തുകൊണ്ടോ ഇവിടെ ഒരു സ്ട്രേഞ്ചർ എനർജി നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. സ്ട്രേഞ്ചർ എനർജി എന്ന് പറയുമ്പോൾ അപരിചിതത്വം, അപരിചിതം. ഓക്കെ, അതായത് ചിലപ്പോൾ നിങ്ങൾ നന്നായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടില്ലായിരിക്കാം, ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ മാത്രമായിരിക്കാം നിങ്ങൾ രണ്ടുപേരും കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ പല സിറ്റുവേഷൻസും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡീപ്പ് നോയിങ് ആണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ കംപ്ലീറ്റ്ലി ഒരു നിങ്ങളെ കുറിച്ചിട്ട് ഈ പേഴ്സൺ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ കുറിച്ചിട്ടും നിങ്ങളുടെ വീട്ടുകാരെ കുറിച്ചിട്ടും നിങ്ങളെ കുറിച്ചിട്ട് ഡീപ്പായിട്ട്, അത് വളരെ ആഴത്തിൽ തന്നെ അറിയാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഓക്കെ, അപ്പോ ചിലപ്പോ നിങ്ങൾ രണ്ടുപേരും വളരെയധികം ദൂരെ സ്ഥലത്തായിരിക്കാം താമസിക്കുന്നത്. ചിലപ്പോ ഡിഫറെന്റ് ഡിസ്ട്രിക്ട് ആയിരിക്കാം. ഇപ്പൊ കേരളത്തിൽ തന്നെയാണെങ്കിൽ പോലും ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസ്ട്രിക്ട് ആയിരിക്കാം, ഡിഫറെന്റ് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം. ചിലപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒട്ടും തന്നെ അറിയാൻ പാടില്ലായിരിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ പല സിറ്റുവേഷൻസും കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് നിങ്ങളെക്കുറിച്ച് അറിയണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചിന്തയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, പക്ഷെ ആദ്യമൊക്കെ ഈ വ്യക്തിക്ക് ഇതിനെക്കുറിച്ച് അത്ര താല്പര്യമില്ലായിരുന്നു. ഇപ്പൊ നിങ്ങളെക്കുറിച്ചാണെങ്കിലും നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് അത്രയും ആഴത്തിൽ അറിയണം എന്നുള്ള ഒരു ധ്വനി അല്ലെങ്കിൽ ആഴത്തിൽ അറിയണം എന്നുള്ള ഒരു ആഗ്രഹം ഈ വ്യക്തിക്ക് അത്രയും ഇല്ലായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ മേ ബി ഈ പേഴ്സണ് വേറെ ഓപ്ഷൻസ് ഉണ്ടായിട്ടുണ്ടാകാം. വേറെ ഓപ്ഷൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങളിലേക്ക് അത്രയും കോൺസെൻട്രേഷൻ ചെയ്തിട്ടില്ലായിരിക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ടോട്ടലി കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇത് തീർത്തും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുഡ് ന്യൂസ് ആണ്, ഒരു സന്തോഷ വാർത്തയാണ്. അതെന്താന്ന് വെച്ചാൽ നിങ്ങളെ കുറിച്ച് വളരെയധികം ആഴത്തിൽ അറിയാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി തയ്യാറാകുന്നു. അതൊരു പക്ഷേ അതിനു വേണ്ടിയിട്ട് ഒരു മോട്ടിവേഷൻ, ഒരു പ്രചോദനമായത് ഒരുപക്ഷെ ഈ വ്യക്തിയുടെ വീട്ടുകാരിൽ നിന്നും ആകാം, അല്ലെങ്കിൽ മറ്റ് പല ആൾക്കാരിൽ നിന്നും ആകാം. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും യൂണിവേഴ്സ്, പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള പദ്ധതികൾ ഒരുക്കി വെക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേണ്ടി എന്തായാലും യൂണിവേഴ്സ് വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സ് അത്രത്തോളം ശുദ്ധമായതുകൊണ്ടും ഈ പേഴ്സണെ നിങ്ങൾ അത്രത്തോളം ആഗ്രഹിക്കുന്നത് കൊണ്ടും തന്നെ ഈ ഒരു ഇംബാലൻസിങ് എനർജി മാറിയിട്ട് ഒരു ബാലൻസിങ് എനർജിയിലേക്കായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഡീപ്പ് നോയിങ് ആണ്. ഒരുപക്ഷെ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാനോ അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് കാണാനോ നിങ്ങളായിട്ട് സംസാരിക്കാനോ ഒക്കെ തയ്യാറെടുപ്പുകൾ എടുക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഒരുപക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഓക്കെ, അപ്പൊ സോഷ്യൽ മീഡിയ വഴി കണ്ടുമുട്ടിയ ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇപ്പോ അല്ലാണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്, ബട്ട് നേരിട്ട് നേരിട്ട് കാണാനായിട്ട് പറ്റുന്നില്ല. സോ അത്തരം സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ലവേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പേഴ്സണായിട്ട് ഒരു കണ്ടുമുട്ടൽ പ്രതീക്ഷിക്കാം. ഓക്കെ, ഇത്രയാണ് നമുക്ക്. അപ്പോ കറണ്ട് സിറ്റുവേഷൻ, ഇപ്പോഴായിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ പോലും ഈ വ്യക്തി പല കാര്യങ്ങളും റീതിങ്ക് ചെയ്യുന്നുണ്ട്, ഇവാലുവേഷൻ ചെയ്യുന്നുണ്ട്. മനസ്സിലായി? ഇപ്പൊ കഴിഞ്ഞു പോയ കാര്യമാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്ന അവസ്ഥയായിരിക്കാം, രണ്ടുപേർക്കും ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാത്ത അവസ്ഥയായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഇതിന്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ ഇതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഇൻകംപ്ലീറ്റ് സ്റ്റോറിയാണ് നിങ്ങളുടെ പ്രണയകഥ എന്ന് പറയുന്നത്. ഇൻകംപ്ലീറ്റ് സ്റ്റോറി എന്ന് പറയുമ്പോൾ പൂർണ്ണതയിൽ എത്താത്ത കഥ, ഒരു പ്രണയകഥ, പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാത്ത ഒരു പ്രണയകഥയെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിപ്പോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നുമൊക്കെ പുറത്തേക്ക് കടക്കാനും ഇതൊരു പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാനും വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ പല കാര്യങ്ങൾക്കും വ്യക്തത വരണമെന്നും പൂർണ്ണത വരണമെന്നും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് എനർജി നോക്കാം. നിങ്ങളുടെ എനർജി, അതായത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജിയും ഈ വ്യക്തിയുടെ എനർജിയും തമ്മിൽ ഏത് വൈബ്രേഷൻസിലാണ് ഉള്ളത്? അതായത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി എടുത്ത് നോക്കുമ്പോൾ ഏത് വൈബ്രേഷൻസിലാണ് കിടക്കുന്നത് എന്ന് നോക്കാം. ട്രഷർ ഐലൻഡ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ തീർച്ചയായിട്ടും കാണാൻ കഴിയുന്നത്, ആദ്യമൊക്കെ ഇപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ കണ്ടിട്ടില്ലേ, ആദ്യമൊക്കെ നമ്മൾ പ്രാധാന്യം കൊടുക്കൂല, അത് ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിയും. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുകയും then അവസാനം നമ്മളത് അതിനെ തന്നെ അന്വേഷിച്ച്, അതായത് നമ്മൾ എന്തിനാണോ ചവിട്ടുകൊട്ടയിലേക്ക് എറിഞ്ഞത് അതിനന്വേഷിച്ച് നമ്മൾ പോകും. അതിപ്പോ ഒരു പൂവാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മൾ തലയിൽ വെക്കുന്ന ഒരു സ്ലൈഡ് ആണെങ്കിൽ പോലും, ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് ഞാനീ പറയണത്. അപ്പോ ഒരു നിസ്സാര കാര്യമാണെങ്കിൽ പോലും മനുഷ്യർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ആദ്യം അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ ചവിട്ടുകൊട്ടയിലേക്ക് എടുത്തെറിയുകയും അല്ലെങ്കിൽ എനിക്കിത് യൂസ്ഫുൾ അല്ല എന്നുള്ള രീതിയിൽ മറ്റാർക്കെങ്കിലും കൊടുക്കും, അല്ലെങ്കിൽ കൊണ്ടേ കളയും, നശിപ്പിച്ച് കളയും. എന്നിട്ട് അവസാനം അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന സമയത്ത് എന്താണ്, നമ്മളത് അന്വേഷിച്ച് പിടിച്ച് നടക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജിയാണ് എനിക്ക് ഈ ഒരു കാർഡിലൂടെ കിട്ടുന്നത്. നമ്പർ 9 ആണ് സൂചിപ്പിക്കുന്നത്. അത് ഉറപ്പായിട്ടും ഒരു ഇൻഫിനിറ്റിനെ സൂചിപ്പിക്കുന്ന ഒരു നമ്പറാണ്, ഒരു ബാലൻസിങ് എനർജിയാണ്. ഓക്കെ, ബാലൻസിങ് എനർജി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ബാലൻസിങ് ആകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എനർജി ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, ബാലൻസിങ് ആകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എനർജി ആയിട്ട് കാണിക്കുന്നു. അപ്പോൾ അതാണ് നമ്പർ 9, ട്രഷർ ഐലൻഡ് ആണ്. അപ്പൊ നമുക്ക് കാണാൻ പറ്റും ഇവിടെ ഒരു ആമ തൻ്റെ മുതുകിൽ തൻ്റെ പുറത്ത് ഇത് ആ ഒരു നിധി കാക്കുന്ന ഒരു ഭൂതത്തെ പോലെ അത് നിധി വെച്ചുകൊണ്ട് പതുക്കെ പതുക്കെ നീന്തി നീന്തി പോകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടി, അതൊരിക്കലും ഒരു അബദ്ധം, അതായത് ആദ്യമൊക്കെ അബദ്ധമായി പോയി, അല്ലെങ്കിൽ ഇത് വേണ്ടായിരുന്നു, ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടായിരുന്നു, ഇതിലും മികച്ചത് എനിക്ക് വേറെ കിട്ടിയാനെ, ഇങ്ങനെയുള്ള ചിന്തകൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്, ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കാണെങ്കിലും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കാണെങ്കിലും അങ്ങനെ ഒരു ചിന്ത ഒരു തവണയെങ്കിലും വന്നിട്ടുണ്ട്, അത് ഉറപ്പാണ്. പക്ഷെ അതിൽ നിന്നുമൊക്കെ മാറി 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 നിങ്ങളുടെ രണ്ടു പേരുടെ എനർജിക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അതിൽ ഒന്നാണ് ഈ ഒരു എനർജി. അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും വീണ്ടും ഒന്നിക്കണം, വീണ്ടും കണ്ടുമുട്ടണം, ഇങ്ങനെയുള്ള ചിന്തകളാണ് നിങ്ങളുടെ രണ്ടു പേരുടെ മനസ്സിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനത്തെ ഒരു ചിന്തയാണ്. അതായത് നേരിട്ട് കണ്ടുമുട്ടണം, ഈ ഒരു ബന്ധം അത് വിട്ടു പിരിയാൻ പറ്റുന്നില്ല, സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ള എന്തോ ഒരു എനർജി ഈ റിലേഷൻഷിപ്പിൽ ഉണ്ട്. അപ്പോൾ എത്ര വിചാരിച്ചാലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, സംതിങ് സ്പെഷ്യൽ ഉണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് നിങ്ങൾ രണ്ടുപേരും എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ടോട്ടലി പറയാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ രണ്ടുപേരുടെ എനർജി വൈബ്രേഷൻസിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു ട്രഷർ, അതായത് ഇത് നിധിയാണ്, ഈ കിട്ടിയിരിക്കുന്നത് അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ ആണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് നിങ്ങൾ രണ്ടുപേരും ആഫ്റ്റർ എ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പല സത്യങ്ങളും മനസ്സിലാക്കുന്നു. ഈ ഒരു എനർജി വൈബ്രേഷൻസിലൂടെയും നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷനിലൂടെയും ഈ വ്യക്തി അത് തിരിച്ചറിയുന്നു എന്നുള്ള, ഈ വ്യക്തി മാത്രമല്ല നിങ്ങളും തിരിച്ചറിയുന്നു എന്നുള്ള ആ ഒരു റിയാലിറ്റിയിലേക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ആദ്യം ഒരു പക്ഷേ ഇത്രയും പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരിക്കാം, ഇത്രയും ഇമ്പോർട്ടൻസ് ഇല്ലായിരിക്കാം, ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ സമയം സ്പെൻഡ് ചെയ്തിട്ടില്ലായിരിക്കാം, രണ്ടുപേരും വളരെ പ്രൊഫഷണൽ ആയിരിക്കാം, നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതിലേക്ക് ഇപ്പോൾ നിങ്ങൾ എന്താണ് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇതാണ് നമുക്ക് നിങ്ങളുടെ എനർജിയിൽ വന്നിട്ടുള്ള വേരിയേഷൻസ്. യൂണിവേഴ്സ് ഈ വ്യക്തിക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഒരു ടാസ്ക് അല്ലെങ്കിൽ ഒരു ഡ്യൂട്ടി എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് ചില സമയത്ത് പ്രപഞ്ചശക്തി യൂണിവേഴ്സ് നമുക്ക് ചില ടാസ്ക് തരും. ടാസ്ക് തരാന്ന് പറയുമ്പോൾ ചില ഡ്യൂട്ടിയാണ്. ഓക്കെ, ഇപ്പോ ചില ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ, ഇപ്പോൾ അതൊരു ജോലിയായിരിക്കാം, അതൊരു പണിയായിരിക്കാം, അല്ലെങ്കിൽ തിരിച്ചറിയലായിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയിരിക്കാം.
അങ്ങനെ പല സിറ്റുവേഷൻസ് യൂണിവേഴ്സ് നമ്മൾക്ക് തരും. ഇതെന്തിനാ തരുന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിലൂടെ പല സത്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ജീവിതത്തിലേക്ക് ഇത്തരം പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ, ടാസ്കുകൾ യൂണിവേഴ്സ് നമുക്ക് ഇട്ട് തരുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സണ് യൂണിവേഴ്സ് കൊടുത്തിട്ടുള്ള ടാസ്ക് എന്താണ് എന്നുള്ളത് നോക്കാം. ക്ലീൻ it up ആണ് കിട്ടിയിട്ടുള്ളത്. നമ്പർ 21 ആണ്. ഇതും ഒരു ബാലൻസിങ് എനർജീനെ സൂചിപ്പിക്കുന്നു. ഇവിടെ കംപ്ലീറ്റ്ലി കുറേ ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറേ നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് ഈ വ്യക്തിയല്ല, ഈ വ്യക്തിക്ക് ചുറ്റിനുള്ള ആൾക്കാരെയാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? നല്ല രീതിയിലുള്ള ടോക്സിസിറ്റിയുടെ നടുവിലാണ് ഈ പേഴ്സൺ ഉള്ളത്. മനസ്സിലായോ? അതായത് ടോക്സിക് ആയിട്ടുള്ള നെഗറ്റീവ് ആയിട്ടുള്ള വീട്ടുകാര്, കുടുംബക്കാര്, അല്ലെങ്കിൽ നാട്ടുകാര്, അല്ലെങ്കിൽ കൂടെയുള്ള ഫ്രണ്ട്സ് ഈ വ്യക്തിയെ കൂടുതൽ കൂടുതൽ തെറ്റിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ പേഴ്സൺ തെറ്റിലേക്ക് പോകുമ്പോൾ തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അതിനെ കൈയടിച്ച് ആ നീ ചെയ്തോ, ആ അല്ലെങ്കിൽ നീ ചെയ്തോ, നീ ചെയ്യണ സത്യമാണ്, നീ ചെയ്യണത് കറക്റ്റാണ്, നീ ചെയ്തോ, നീ ആരെ നോക്കണ്ട, നീയാണ് ശരി എന്നുള്ള രീതിയിൽ കൈ കൊട്ടി പുറകെ നിന്ന് പ്രോത്സാഹിപ്പിച്ച് ആക്ച്വലി ഈ വ്യക്തിയെ ചതിക്കുകയാണ്. മനസ്സിലായോ? ഈ വ്യക്തിയെ ചതിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരെ മനസ്സിലാക്കാനും അത് മനസ്സിലാക്കി ഉടനെ ഓൺ the സ്പോട്ടിൽ തന്നെ അവരെയെല്ലാം പുറത്തേക്ക് കളയാനായിട്ടുള്ള ഒരു സിറ്റുവേഷനും കൂടിയാണ് യൂണിവേഴ്സ് ഈ വ്യക്തിക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരുപക്ഷെ ഈ വ്യക്തി തിരിച്ചറിയുന്നത് പല സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം. ചിലപ്പോൾ കൂടെ നിൽക്കുന്ന റിലേറ്റീവ്സ് അത്രയും ടോക്സിക് ആയിരിക്കാം. അപ്പൊ അവര് മേ ബി ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ്, കൂടോത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും കംപ്ലീറ്റ്ലി അകറ്റാൻ വേണ്ടിയിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സണോട് അത് കൺവേ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം. നിന്റെ ചുറ്റിനുള്ള ആൾക്കാർ ശരിയല്ല, ബി കെയർഫുൾ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ പേഴ്സൺ ഒരു പക്ഷെ ഒരു വാർണിംഗ് കൊടുത്തിട്ടുണ്ടാകാം. ഇനിയിപ്പോ വാർണിംഗ് കൊടുത്താലും ഇല്ലെങ്കിലും ഈ പേഴ്സന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ അതിലേക്കൊന്നും പ്രാധാന്യം കൊടുക്കാതെ എൻ്റെ വീട്ടുകാര്, എൻ്റെ കൂട്ടുകാര്, അവര് പറയുന്നതാണ് സത്യം, അവര് പറയുന്നതാണ് വേദവാക്യം എന്നുള്ള രീതിയിൽ പോവുകയും ഒടുക്കം ഈ വ്യക്തിയെ വലിയ കുഴിയിൽ കൊണ്ടുപോയി ചാടിക്കുകയും ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ. അപ്പോൾ അവരുടെ ആ ഒരു തനി മുഖം, തനി സ്വരൂപം ഈ വ്യക്തി മനസ്സിലാക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ ഓരോന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് യൂണിവേഴ്സ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, അത് ഏത് വഴിയിലൂടെയും ഈ പേഴ്സൺ അറിയാം, മനസ്സിലായോ? അപ്പോ ക്ലീൻ it up ആണ്. അഴുക്ക് പിടിച്ചിട്ടുള്ള പ്രതലത്തെ ക്ലീൻ ചെയ്യുമ്പോഴാണ് അവിടെ വൃത്തിയാകുന്നതും ശുദ്ധി വരുന്നതും വെളിച്ചം വരുന്നതും അല്ലേ? അപ്പോ ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോ ഇതാണ് കംപ്ലീറ്റ്ലി കാണാനായിട്ട് പറ്റുന്നത്. അതിനുള്ള സാഹചര്യങ്ങൾ യൂണിവേഴ്സ് ഈ വ്യക്തിക്ക് ഇട്ട് കൊടുക്കും, ഉണ്ടാക്കി കൊടുക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സാന്നിധ്യം ഇപ്പൊ ഓൾറെഡി ഇല്ല. അപ്പോ ഈ പേഴ്സൺ ഒറ്റക്കാണെന്ന് വിചാരിക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആ ഒരു ടോക്സിസിറ്റിയിലായിരിക്കും, ടോക്സിസിറ്റിയുടെ ഇടയിലായിരിക്കും കിടക്കണത്. അപ്പൊ അതിൽ നിന്നും ഈ പേഴ്സണ് പുറത്തേക്ക് വന്നാൽ മാത്രമേ നിങ്ങളുടെ പ്രാധാന്യം എന്താണ്, നിങ്ങളുടെ വർത്ത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോ ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ആ ഒരു അവസരം യൂണിവേഴ്സ് ഈ വ്യക്തിക്ക് കൊടുക്കും എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള എനർജി. അപ്പൊ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗുഡ് ന്യൂസ് ആണ്, സാറ്റിസ്ഫൈയിങ് ആണ് അല്ലേ? ഇനി ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജി ഏത് വൈബ്രേഷനിലാണ് നിൽക്കുന്നത് എന്നുള്ളത് നോക്കാം. Yes, the number 20, the half moon, അതായത് the new moon energy ആണ്. ഇമാജിൻ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് വളരെയധികം ഇമാജിനേഷൻസ് നിങ്ങളുടെ മനസ്സിലൂടെയും നിങ്ങളുടെ ബുദ്ധിയിലൂടെയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടെ എന്താണെന്ന് വെച്ചാല് ഇവിടെ നിങ്ങൾ വളരെയധികം മാനിഫെസ്റ്റേഷനിൽ പ്രഗത്ഭരാണ്. അത് ഇന്നും ഇന്നലെയും ഈ ടാരറ്റ് റീഡിങ് കണ്ടു തുടങ്ങിയപ്പോ തൊട്ട് തുടങ്ങിയതൊന്നുമല്ല, പണ്ട് കാലം തൊട്ട് തന്നെ, ഒരുപക്ഷെ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്വഭാവമുണ്ട്. ഒരു കളിപ്പാട്ടമാണെങ്കിലും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കമ്മലോ മാലയോ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ബൈക്കോ കാറോ, അതായത് കളിപ്പാട്ടം, ഓക്കെ, അതൊക്കെ ആണെങ്കിൽ പോലും നിങ്ങളത് മനസ്സിൽ മാനിഫെസ്റ്റ് ചെയ്ത് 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 അപ്പോൾ നിങ്ങൾക്കത് മേടിക്കാൻ ഒരു വഴിയും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ അടുത്ത റിലേറ്റീവോ അയൽപക്കത്തോ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളത് മനസ്സിലിട്ടുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കത് മേടിക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ ഓക്കെ അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം, പാരൻസ് സമ്മതിക്കാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, what ever it is. പക്ഷെ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ഇട്ടിട്ടിട്ട് ഇട്ട് അത് സങ്കല്പിച്ച് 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 അവസാനം നിങ്ങൾക്ക് മുന്നിൽ അത് കൊണ്ടുവരുത്തും. ഓക്കെ, അത് ഒരുപക്ഷെ പുതിയത് മേടിക്കുന്നതാകാം, അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നതാകാം, ആരെങ്കിലും സമ്മാനം തരുന്നതായിരിക്കാം, ആ നീ എടുത്തോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു imagination, powerful imaginary world and manifestation energy high ആയിട്ട് നിൽക്കുന്നു നിങ്ങളുടെ കാര്യത്തിൽ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ഇപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും വീട്, വാഹനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റിയില്ലെങ്കിലും ചില കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു പ്രക്രിയയുടെ ഈ ഒരു പ്രോസസ്സിലൂടെ നിങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജി നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ട് എന്ന് തന്നെയാണ് എന്താണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ കൂടെ കൂട്ടിക്കോളൂ. പക്ഷെ മേക്ക് ഷുവർ that നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ പോസിറ്റീവ് ആയിരിക്കണം, മറ്റാരുടെയും വേണമെന്ന് വാശി പിടിക്കരുത്. ഓക്കെ, അപ്പോൾ നീതിയും ന്യായവും ഉള്ള ആഗ്രഹമായിരിക്കണം. ഓക്കെ, അതാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കാരണവശാലും തടസ്സമില്ലാതെ അത് അതിന്റെ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നാണ് യൂണിവേഴ്സ് ഇതിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ എനർജിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക, പോസിറ്റീവ് മൈൻഡ് സെറ്റിൽ തന്നെ നിൽക്കുക. ചിലപ്പോഴൊക്കെ പരീക്ഷിക്കും നമ്മളുടെ ഇൻഡ്യൂഷൻ, നമ്മളുടെ ഇന്റൻഷൻ എത്രത്തോളം വലുതാണ് എന്നുള്ളത് യൂണിവേഴ്സ് നമ്മളിൽ പരീക്ഷിക്കും. സോ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അപ്പോൾ അത് വിട്ട് ഒരിക്കലും നിങ്ങൾ പോകരുത്. ഓക്കെ, വിശ്വാസം കളയരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കമ്മിങ് ഫ്യൂച്ചർ എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് ഈ പ്രണയബന്ധത്തിന്റെ ഭാവി എന്താണ് എന്ന് നോക്കാം. Yes, balancing energy number 22, 2:2, അതൊരു ഡബിൾ എനർജിയാണ്, ബാലൻസിങ് ആണ്, ഉറപ്പായിട്ടും ബ്ലെസ്ഡ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അനുഗ്രഹിക്കുന്ന ലെവലിലേക്ക് നിങ്ങൾ പോകും. നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധം ഭാവിയിൽ വരും എന്നാണ് കാണിക്കുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ എതിർക്കുന്നവരാരാണോ അവര് പിന്നീട് അനുഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക് വരും. ഓക്കെ, അതുപോലെ നിങ്ങൾക്കിപ്പോ ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്ന ഒരു എലമെന്റ് എന്താണോ ആ ഒരു എലമെന്റ് വഴി മാറിപ്പോകും. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ എന്താണോ അതെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ട്, സന്തോഷത്തോടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു റിസൾട്ട് കിട്ടും. അതൊരു ബ്ലെസ്ഡ് ആയി മാറുന്നതാണ്, അനുഗ്രഹമായി മാറുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ ഇതാണ് നമുക്ക് ഫ്യൂച്ചറായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇപ്പോ നിലവിലുള്ള തടസ്സങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം.
യെസ്, ഫാമിലി കാർഡാണ്. ബട്ട് ഈ ഒരു card we got as reverse energy. Okay, അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫാമിലി, അതായത് ഇതൊരു ഫാമിലി കാർഡാണ് അല്ലെ? കുട്ടികൾ നല്ലൊരു ഹെവൻലി ആയിട്ടുള്ള അല്ലെ, കുട്ടികൾ എന്ന് പറയുമ്പോൾ അത്രയും നിഷ്കളങ്കരാണ് അല്ലെ? അവരുടെ പ്രാർത്ഥന പലപ്പോഴും ദൈവം പെട്ടെന്ന് കേൾക്കും. അപ്പൊ ഇത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി ആണെങ്കിൽ പോലും ഇത് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു റീഡിങ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊരു ഡിവോഴ്സി ആയിരിക്കാം, സിംഗിൾ പാരന്റ് ആയിരിക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ കുട്ടികളുടെ കാര്യത്തിലൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, ലീഗൽ ഇഷ്യൂസ് ഉണ്ടാകാം, നിയമപരമായിട്ട് ഒരുപക്ഷെ നിങ്ങൾ നേരിടുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടാകാം, അത് കിട്ടുന്നില്ല. അപ്പൊ ഒരു ബ്ലോക്കേജസ് കംപ്ലീറ്റ്ലി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ലവേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, കമിതാക്കൾ ലവേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ഏഞ്ചൽസിനോട് സപ്പോർട്ട് ചോദിക്കാനാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഏഞ്ചൽസിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആണ്, നിങ്ങൾ മാരീഡ് എന്നുള്ള, നിങ്ങൾ സിംഗിൾ ആയിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് വേറെ ബാധ്യതയും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണെങ്കിൽ സ്റ്റിൽ എന്നിട്ടും നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് വരുന്നു. അതാണ് ഏറ്റവും വലിയ ബ്ലോക്കേജസ്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അല്ലാത്തവർക്കും ഓക്കെയാണ്, ഏഞ്ചൽസിനോട് സപ്പോർട്ട് ചോദിച്ച് പ്രാർത്ഥിക്കണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അതായത് എന്നെ ഗൈഡ് ചെയ്യണം, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വഴി കാണിച്ചു തരണം എന്നുള്ള ലെവലിലേക്ക് നിങ്ങൾ പ്രാർത്ഥിച്ച് ഏഞ്ചൽസിനോട് സപ്പോർട്ട് നേടാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോ അത് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബമായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി ബ്ലോക്ക് ആകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നിലവിൽ ഒരു ബ്ലോക്കേജ് ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അത് കംപ്ലീറ്റ്ലി ഒരു റിവേഴ്സ് എനർജിയാണ്. വിത്തിൻ 1 മന്ത്, ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക് നോക്കാം. എനർജി കാർഡാണ്, 7 ആണ്. 7 അത്ര നിസാരക്കാരനായ ഒരു എനർജി അല്ല. 777, 77, സിംഗിൾ 7, ഇതിനൊക്കെ ഒരുപാട് നമ്മുടെ ഓരോ പ്രമുഖരുടെ ഒരു അല്ലെ, CR7, Ronaldo, അതൊക്കെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ് അല്ലെ? അപ്പോൾ ഈ ഒരു 7 ജോയ്സസ് ഫണ്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഫാമിലി ഉണ്ടാകുന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബമായിട്ട് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതായിട്ട് കാണിക്കുന്നു. അതിന് ആസ്പദമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അത് ഫണ്ണി മൂമെന്റ്സ് ആകാം, അതായത് സന്തോഷകരമായിട്ടുള്ളൊരു എൻജോയ്മെന്റ്. ഓക്കെ, അങ്ങനെ ഒരു മൂമെന്റ് ആകാം.
ഓക്കെ, അല്ലെങ്കിൽ ഒറ്റപ്പെടലായിരുന്നു, പക്ഷെ ആ ഒറ്റപ്പെടലിൽ നിന്നും നിങ്ങൾ എങ്ങനെയൊക്കെയോ പുറത്തേക്ക് കടക്കുന്നു. ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചിലപ്പോൾ ഒരു ടൂറ് പോകുന്നതാകാം, വൺ ഡേ ട്രിപ്പ് ആകാം, ചിലപ്പോൾ ഈ പേഴ്സണായിട്ട് നിങ്ങൾക്കൊരു കണ്ടുമുട്ടലാകാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ഫാമിലിയിലേക്ക് വന്ന് പെണ്ണ് ചോദിക്കുന്നതാകാം, അല്ലെങ്കിൽ കല്യാണം ആലോചിക്കുന്നതാകാം. സംതിങ് ഒരു എൻജോയ്മെന്റ്, ഒരു സെലിബ്രേഷൻ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് വിത്തിൻ 1 മന്ത്. ഇത് പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്തോളൂ, നെഗറ്റീവാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാണ്ട് പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്തോളൂ. ആൻഡ് ഓൾസോ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജിയും കൂടി നോക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം. Reveal, I want to tell you the truth. അപ്പൊ എന്തോ ഒരു സത്യം ഇവിടെ മറഞ്ഞു കിടക്കുന്നുണ്ട്. അത് നമുക്ക് വളരെ വളരെ ക്ലിയർ ആയിട്ട്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം മറഞ്ഞു കിടക്കുന്നു, അത് നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തും എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ഉറപ്പായിട്ടും ഞാനത് വെളിപ്പെടുത്തുന്നതായിരിക്കും, ഞാൻ ഉറപ്പായിട്ടും നിന്നോട് പറയും എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഓക്കെ, കിട്ടിയ ക്ലൂസ് പെട്ടെന്ന് നോക്കി വൈൻഡപ്പ് ചെയ്യാം. 1 ഇയർ, ഒരു വർഷത്തെ പ്രണയമായിരിക്കാം. വിത്തിൻ 1 ഡേ, ഒരു ദിവസത്തിനുള്ളിൽ, 15 ദിവസം, 5 മാസം, 2 ദിവസം. Letter R, letter P, letter S, letter V, letter A, M. ഇത്രയുമാണ് കിട്ടിയിട്ടുള്ളത്. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.